പാലക്കാട് ഒറ്റപ്പാലത്തടക്കം LDFന് വോട്ട് ചോർന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഈ ഫാക്ടർ വർക്ക് ചെയ്തു എന്നാണോ?
ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിന്ന വോട്ടർമാരിൽ ഒരു ഇറോഷൻ മുമ്പ് സംഭവിച്ചതുപോലെ തന്നെ, അത് 2019 സംഭവിച്ചതുപോലെ തന്നെ മറ്റൊരു തലത്തിൽ ഞങ്ങൾക്ക് ഇറോഷൻ സംഭവിച്ചിട്ടുണ്ട്. അത് ഇവിടെ ഇപ്പോൾ പാലക്കാട്ട് നോക്കുമ്പോൾ പിന്നെ ഷൊർണൂരും അതുപോലെ തന്നെ മലമ്പുഴയുമാണല്ലോ ഭൂരിപക്ഷം ഉള്ളത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലാണ് പിന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ പിന്നോട്ട് പോയതിനെ സംബന്ധിച്ച് ഞങ്ങൾ കാര്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, എക്സിറ്റ്പോൾ അഖിലേന്ത്യാ തലത്തിൽ നടത്തി അതിൻ്റെ ഭാഗമായി നല്ല സാമ്പത്തിക നേട്ടമാണ് BJPക്കുണ്ടായത്. സാമ്പത്തിക നേട്ടം എന്ന് ഞാൻ പറയുമ്പോൾ അറിയാലോ, കോർപ്പറേറ്റ് ശക്തികൾക്ക് എങ്ങനെയാണ് നമ്മുടെ വ്യാപാര മേഖലയിൽ, വ്യവസായ മേഖലയിൽ, മറ്റ് മേഖലയിൽ ഷെയറിൻ്റെ വില വർദ്ധിപ്പിച്ച് ഇന്ത്യ രാജ്യത്തിലെ ഈ മോണോപ്പൊളി ശക്തികൾക്ക് ഈ ഷെയർ വില വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. അതായിരുന്നു അവരുടെ ഉദ്ദേശം. അതവർക്ക് സാധിച്ചു. അത് ഒരു കള്ളപ്രചരണമായിരുന്നു യഥാർത്ഥത്തിൽ. അത് പൊളിച്ചു. അത് ഇന്ത്യ രാജ്യത്തിലെ ജനത പൊളിച്ചു. ആ ഒരു മാറ്റം നമ്മുടെ രാജ്യത്ത് അഖിലേന്ത്യാ തലത്തിൽ BJPക്കും അതുപോലെ തന്നെ സംഘപരിവാർ ശക്തികൾക്കും എതിരായിട്ടുള്ള വലിയ ഒരു വെല്ലുവിളിയായി കാണുന്നു. അതാണ് അഖിലേന്ത്യാ തലത്തിൽ ഗുണപരമായിട്ടുള്ളൊരു മാറ്റം സംഭവിച്ചത്. ഇവിടെ സംഭവിച്ച കാര്യത്തെ സംബന്ധിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ പരിശോധിക്കുന്നതായി.
ശരിക്കും ഭരണവിരുദ്ധ വികാരമല്ലേ? രണ്ടാം തവണയും പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ LDFനെ ജനം കൈവിടുന്നു.
അതിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയാൻ പറ്റില്ല, അത് പരിശോധിച്ചിട്ടേ പറയാൻ പറ്റൂ. ഓക്കെ. അല്ല, അക്കൗണ്ട് തുറന്നതെന്ന് പറയുന്നത് തൃശ്ശൂരാണല്ലോ. തൃശ്ശൂരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ വോട്ടും BJPൻ്റെ വോട്ടാണെന്ന് ധരിക്കരുത്. എന്നാലും അക്കൗണ്ട് തുറന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണല്ലോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അതൊരു BJPക്ക് കിട്ടിയൊരു വോട്ടായിട്ട് കണക്കാക്കരുത്.
അതെ, എന്ന് പറഞ്ഞ വടകര മണ്ഡലത്തിൽ 1 ലക്ഷത്തിന് ഏറെ വോട്ടിന്റെ പരാജയം ഉണ്ടായി.
വടകര മണ്ഡലത്തിൽ എന്തായിരുന്നു നടന്നത് എന്നുള്ളത് അന്നേ ഞങ്ങൾ പറഞ്ഞതാണല്ലോ. വടകര മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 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 പ്രത്യേക ഘട്ടത്തിൽ ആരായിരുന്നു രംഗത്ത് വന്നത്, എന്തായിരുന്നു അവിടുത്തെ പ്രചരണം, എന്തായിരുന്നു അവിടെ നടത്തിയ പ്രവർത്തനം UDF, അത് അവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാം കൃത്യമായിട്ട്. അതാ ഞാൻ പറഞ്ഞത്, യഥാർത്ഥത്തിൽ തീക്കൊണ്ടുള്ള ഒരു തലചൊറിയലാണ് അവിടെ നടന്നത്. അതിൻ്റെ ഒരു മറ്റൊരു പതിപ്പാണ് നിശബ്ദമായി പല മണ്ഡലങ്ങളിലും കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു അപകടകരമായിട്ടുള്ള ഒരു സന്ദേശം ഇതിൻ്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് അവർ കാണണം. കണ്ട് തിരുത്തുന്നുണ്ടേ തിരുത്തിക്കോട്ടെ. ഞങ്ങളെന്തായാലും പറ്റിയ പെശകിനെ സംബന്ധിച്ച് കർശനമായിട്ടുള്ള പരിശോധന നടത്തുന്നതായിരിക്കും. ഓക്കെ, മതി മതി, ഞാൻ പറഞ്ഞല്ലോ.
പാർട്ടി സെക്രട്ടറിയുടെ അടക്കം ബൂത്തില്, പാർട്ടി സെക്രട്ടറിയുടെ അടക്കം നിയമസഭാ മണ്ഡലത്തില് K Sudhakaran vote lead ചെയ്യുന്നു.
അതാണല്ലോ
അല്ല, ഉറച്ച പാർട്ടി കോട്ടകളിലും വിള്ളലുണ്ടാക്കാൻ മാത്രം പോകുന്ന ശക്തികളായി മാറിയോ?
വിള്ളലുണ്ടായിട്ടുണ്ട്. ആ വിള്ളലുണ്ടായതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾ പരിശോധിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു.